നമസ്കാരം, ഞാൻ ശ്രുതി മനു. Friendly presents E M T News Today പ്രധാന വാർത്തകൾ. കേരളത്തിൽ വോട്ടെടുപ്പ് തുടങ്ങി. ഇതോടെ ഒരു മാസം നീണ്ട ആവേശ പ്രചാരണത്തിനും കൊട്ടിക്കലാശത്തിനും കൊടിയിറങ്ങി. ഇരുപത് മണ്ഡലങ്ങളിലായി രണ്ട് കോടി അറുപത്തൊന്ന് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വോട്ടർമാരാണ് ഇത്തവണ ബൂത്തുകളിലെത്തുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിലൂടെ ശ്രദ്ധയാകർഷിച്ച വയനാട് മണ്ഡലമടക്കം കേരളത്തിൽ ഇത്തവണ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഇരുപത് വർഷത്തെ ഏറ്റവും മികച്ച പോളിംഗാണ് ഇത്തവണ വയനാട്ടിൽ രേഖപ്പെടുത്തിയത്. മണ്ഡലത്തിലെ ഇരുപത്തിനാല് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീനുകൾ കേടായെങ്കിലും അതിനെ മറികടന്നും മികച്ച പോളിംഗ് നേടിയത് ശ്രദ്ധേയമായിരുന്നു. തുടക്കം മുതലേ മികച്ച പോളിംഗ് തുടർന്ന ബൂത്തുകൾ അവസാന നിമിഷം വരെയും പോളിംഗ് ശതമാനത്തിൽ ഉയർന്നു നിന്നു. ഇത്തവണ പുതിയ വോട്ടർമാർ കൂടുതലെത്തിയതും ശ്രദ്ധ പിടിച്ചുപറ്റി. പല ബൂത്തുകളിലും മണിക്കൂറുകൾ ക്യൂ നിന്നാണ് മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ, സിനിമാ താരങ്ങൾ തുടങ്ങിയവർ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. പോളിംഗ് തുടരുന്നതിനിടെ ചിലയിടങ്ങളിൽ വോട്ടിംഗ് മെഷീനിൽ തകരാർ സംഭവിച്ചു. വോട്ടിംഗ് യന്ത്രത്തിലെ തകരാർ പരിഹരിച്ച് വോട്ടിംഗ് തുടരാൻ സമയം നീണ്ടതും പ്രതിഷേധത്തിന് കാരണമായി. അതേസമയം കേരളത്തിലെ നിരവധി ബൂത്തുകളിൽ യന്ത്ര തകരാർ കാരണം വോട്ടിംഗ് മെഷീൻ മാറ്റേണ്ട അവസ്ഥയായിരുന്നു. കോഴിക്കോട് നാദാപുരത്ത് മൂന്ന് പോളിംഗ് ബൂത്തുകളിൽ യന്ത്ര തകരാർ മൂലം വോട്ടിംഗ് തുടങ്ങാൻ വൈകി. കണ്ണൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് ചെയ്യാനെത്തിയ ആർ സി അമല ബേസിക് സ്കൂളിലെ ബൂത്തിലും വോട്ടിംഗ് യന്ത്രം തകരാറിലായി. അതേസമയം കോവളത്തും ചേർത്തലയിലും വോട്ടിംഗ് യന്ത്രത്തിൽ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുമ്പോൾ താമരയ്ക്ക് തെളിയുന്നതായുള്ള പരാതി അടിസ്ഥാനരഹിതമാണെന്ന് കളക്ടർ വാസുകിയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയും അറിയിച്ചു. Election desk, News Today. മകന്റെ ലഗേജിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച പിതാവ് യു എ ഇയിൽ അറസ്റ്റിലായി. നാനൂറ്റി ഇരുപത്തിയഞ്ച് ട്രമാഡോൾ ഗുളികകളാണ് പതിനഞ്ച് വയസ്സുകാരന്റെ ബാഗിൽ നിന്നും പിടിച്ചെടുത്തത്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അറബ് പൗരനാണ് പിടിയിലായത്. നാനൂറ്റി ഇരുപത്തിയഞ്ച് ട്രമാഡോൾ ഗുളികകളാണ് പതിനഞ്ച് വയസ്സുകാരന്റെ ബാഗിൽ നിന്നും പിടിച്ചെടുത്തത്. മകന്റെ ബാഗിൽ ഒളിപ്പിച്ചത് മാത്രമല്ല, ഇയാളുടെ ബാഗിലും ആയിരം ട്രമഡോൾ ഗുളികകൾ വേറെയും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, കഞ്ചാവ് നിറച്ച ഇരുപത്തിയഞ്ച് പ്ലാസ്റ്റിക് ബാഗുകളും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം പ്രതിയെ ദുബായ് ക്രിമിനൽ കോടതിയിൽ ഹാജരാക്കി. മയക്കുമരുന്ന് കടത്തൽ, ഉപയോഗിക്കാനായി മയക്കുമരുന്ന് കൈവശം വയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ദുബായ് പബ്ലിക് പ്രോസിക്യൂഷൻ ചുമത്തിയിരിക്കുന്നത്. News Today, Dubai.
കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനെതിരെ പോലീസ് കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പ്രചാരണം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയ നിർദ്ദേശം അവഗണിച്ച സാഹചര്യത്തിലാണ് നടപടി. സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയുടെ പ്രത്യേക നിർദ്ദേശത്തിന്റെയും നിയമോപദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ശ്രീമതിക്കെതിരായ വീഡിയോ നീക്കം ചെയ്യണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശം അവഗണിച്ചതിനെ തുടർന്നാണ് കേസെടുത്തത്. ഓളെ പഠിപ്പിച്ച് ടീച്ചറാക്കിയത് വെറുതെയായെന്ന തലക്കെട്ടോടെ കെ സുധാകരൻ ഫേസ്ബുക്കിൽ നൽകിയ പ്രചാരണ വീഡിയോ ആണ് വിവാദമായത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പ്രചാരണം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടറാണ് നോട്ടീസ് നൽകിയത്. സംഭവത്തിൽ ഞായറാഴ്ച സുധാകരനെ കർശനമായി താക്കീത് ചെയ്ത സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വിവാദ പരസ്യം ഉടൻ പ്രാബല്യത്തോടെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് നീക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തിങ്കളാഴ്ചയും നീക്കിയില്ലെന്ന് ശ്രദ്ധയിൽപ്പെട്ടതോടെ എഫ്ഐആർ രേഖപ്പെടുത്തി തുടർ നടപടി സ്വീകരിക്കാൻ കമ്മീഷണർ നിർദ്ദേശിക്കുകയായിരുന്നു. News today, Kannur. Thrissur മണ്ഡലത്തിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ആരാധകരുടെ സൈബർ ആക്രമണത്തിന് ഇരയാവുകയാണ് നടൻ ബിജു മേനോൻ. ബി ജെ പി മുഖപത്രമായ ജന്മഭൂമി വായിക്കുന്ന നടന്റെ ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചാണ് പുതിയ ആരോപണങ്ങൾ. യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് ബിജു മേനോനെ സംഘിയാക്കിയെന്നാണ് ഈ ഫോട്ടോ ഉപയോഗിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. ബി ജെ പി മുഖപത്രമായ ജന്മഭൂമി വായിക്കുന്ന ബിജുവിന്റെ ഫോട്ടോ വിവാദത്തിനു ശേഷം എടുത്തതാണോ എന്ന് വ്യക്തമല്ലെങ്കിലും സംഘപരിവാറുമായി ബന്ധപ്പെട്ടവരാണ് ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. തനിക്ക് വിജയാശംസ നേർന്നതിന് സൈബർ ആക്രമണം നേരിടുന്ന ബിജു മേനോനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന് സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടാൽ തൃശൂരിന്റെ ഭാഗ്യമെന്നായിരുന്നു ബിജു മേനോന്റെ പരാമർശം. സുരേഷ് ഗോപിയെ പോലൊരു മനുഷ്യസ്നേഹിയെ വേറെ കണ്ടിട്ടില്ല. തൃശൂരിന്റെ ജനപ്രതിനിധിയായാൽ എന്ത് കാര്യത്തിനും അദ്ദേഹം ഒപ്പമുണ്ടാകുമെന്നും ബിജു മേനോൻ പറഞ്ഞിരുന്നു. News today, Thrissur. സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായ മലയാളി മങ്കാസ് കായിക ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. റിയാദ് അൽദുറ ഇസ്തിറാഹയിൽ നടന്ന കായിക മത്സരങ്ങളിൽ എലം യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ മെയ് അൽ ദുഖൈരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ അസ്ലം ആശംസാ പ്രസംഗം നടത്തി. മലയാളി മങ്കാസ് അഡ്മിൻ അലീമത്ത് സുഫൈറ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ മുഖ്യ പ്രായോജകരായ സോന ജ്വല്ലേഴ്സ് പ്രതിനിധികളായ ജിൻഷാദ്, സുരേഷ് കുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
M M I R executive അംഗങ്ങളായ സജീറ, റാഹത്ത്, സുമയ്യ, ബിജീന, നാബ ഫെമിന, ശ്രേയ, സുനൈന, നേജു കബീർ, ഹസീന, ഷബാന, റിൻഷ, ഷംല, ലിബീന, മുംതാസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിവിധ കായിക മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. News today, Riyadh. Payyanur സൗഹൃദവേദി റിയാദിന്റെ നേതൃത്വത്തിൽ തുടർച്ചയായ ഒമ്പതാം വർഷവും വിഷു ആഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. വിഷുക്കണി, സദ്യ, കൈനീട്ടം തുടങ്ങി പരമ്പരാഗത രീതിയിലായിരുന്നു ആഘോഷ പരിപാടികൾ. പരമ്പരാഗതമായ ആഘോഷങ്ങൾ പുതിയ തലമുറകൾക്ക് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ നടത്തിയ ചടങ്ങിൽ P S A V general secretary Sanoop Kumar വിഷുവിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഐതിഹ്യങ്ങളെപ്പറ്റിയും വിശദമാക്കി.
സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ ചിഹ്നമായ വിഷുവിന്റെ നിറഞ്ഞ ആഘോഷത്തിലാണ് പയ്യന്നൂർ സൗഹൃദവേദി. നമുക്കറിയാം, റിയാദിലെ സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന പയ്യന്നൂർ സൗഹൃദവേദി ഈ ഒരു വിഷുദിനത്തിൽ എന്ത് സന്ദേശമാണ് നമ്മുടെ പ്രേക്ഷകർക്കായി സമ്മാനിക്കുന്നത്? പയ്യന്നൂർ സൗഹൃദവേദിയുടെ മുതിർന്ന നേതാക്കന്മാർ നമ്മോടൊപ്പമുണ്ട്, കാര്യദർശിയുണ്ട്. എന്താണ് അവർക്ക് പറയാനുള്ളത് നോക്കാം.
വിഷുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പിന്നെ സന്ദേശങ്ങളുണ്ടെങ്കിലും അത് പ്രധാനപ്പെട്ടത് സാഹോദര്യത്തിന്റെ, സമാധാനത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് തലമുറകളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ ലക്ഷ്യം. നമ്മൾ ഈ വർഷത്തെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ പയ്യന്നൂരൻസിന് വേണ്ടിയിട്ടുള്ള ഒരു പുത്തൻ ഉണർവ് നൽകുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല സന്തോഷം തന്നെയാണ്.
മനോഹരമായ വിഷുക്കണിക്ക് ശേഷം ദേവിക സാബു, വേദി മെമ്പർഷിപ്പ് കൺവീനർ റെജി രാജീവൻ എന്നിവർ വിഷുവിനെ പറ്റിയുള്ള ഗാനങ്ങൾ ആലപിച്ചു.
നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിയും കാണേണം ഭഗവാനെ.
വൈസ് പ്രസിഡന്റ് തമ്പാൻ വി വിയുടെ വകയായി നൽകിയ വിഷുക്കൈനീട്ടം മുഖ്യ ഉപദേശക സമിതി അംഗം അബ്ദുൾ മജീദ് വിതരണം ചെയ്യുകയും ഖദീജ മജീദ്, ജിഷ ശശികുമാർ, പ്രിയ സനൂപ് എന്നിവർ തയ്യാറാക്കിയ ഉണ്ണിയപ്പം എല്ലാവർക്കും നൽകുകയും ചെയ്തു. വിഷു സദ്യയ്ക്ക് ശേഷം പി എസ് വി അംഗങ്ങളായ മുഹമ്മദ് ഷെരീഫ്, ജിഷ്ണു സനൂപ് എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. സാംസ്കാരിക ചടങ്ങിൽ അബ്ദുൾ മജീദ് വിഷു സന്ദേശം കൈമാറി. തുടർന്ന് കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടി സജനൻ സനൂപ് വളരെ രസകരങ്ങളായ കുസൃതി ചോദ്യങ്ങൾ തയ്യാറാക്കി അവതരിപ്പിച്ചു.
ഓട്ടമത്സരം, നടത്ത മത്സരം, കസേരകളി, ഒറ്റക്കാലിൽ നിൽക്കൽ, പെനാൽറ്റി ഷൂട്ടൌട്ട് തുടങ്ങി മത്സരങ്ങൾ അരങ്ങേറി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് എസ് ടി സി സ്പോൺസർ ചെയ്ത സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഉണ്ണിക്കുട്ടൻ, ശശികുമാർ, രാകേഷ് ബാലു, ബിജു, രാകേഷ് പൊതുവാരത്ത്, രതീഷ്, സതീഷ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ശശികുമാർ നന്ദി പറഞ്ഞു. News today, Riyadh. Thalassery മണ്ഡലം വെൽഫെയർ അസോസിയേഷൻ റിയാദിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അദ്നാൻ മെഹ്ഫിൽ രണ്ടായിരത്തി പത്തൊമ്പത് സംഗീത പ്രേമികൾക്ക് നവ്യാനുഭവമായി. കോമഡി ഷോ, സംഗീത സായാഹ്നം, തലശ്ശേരി വിഭവങ്ങളുമായി ഒരുക്കിയ തലശ്ശേരി തക്കാരം തുടങ്ങിയവയും പരിപാടിക്ക് മാറ്റുകൂട്ടി. വിശിഷ്ടാതിഥികളായ കലാഭവൻ അൻസാർ, ആബിദ് കണ്ണൂർ, കലാഭവൻ നസീബ് എന്നിവരെ തലശ്ശേരി പുതിയാപ്ലമാരെ സ്വീകരിക്കുന്ന പരമ്പരാഗത ശൈലിയിൽ കോൽക്കളിയുടെ അകമ്പടിയോടെ സ്വീകരിച്ചത് കാണികളിൽ കൗതുകം ഉളവാക്കി. ആബിദ് കണ്ണൂർ നയിച്ച സംഗീത സായാഹ്നം അനുവാച ഹൃദയങ്ങളെ സംഗീത സാന്ദ്രമാക്കി.
ചരിതമുറങ്ങും സൗദി റിയാദിൽ തലശ്ശേരി നാടിൻ ഒരു മഹിമ. തലശ്ശേരി മണ്ഡലം വെൽഫെയർ അസോസിയേഷൻ എന്നൊരു കൂട്ടായ്മ. വർഷം പത്തൊമ്പതെത്തുമ്പോൾ ഇവർ ചെയ്തു ഇവിടെ പല നന്മ. മാനവ സ്നേഹം, സാഹോദര്യം.
ടി എം ഡബ്ല്യു എ കലാവേദി കലാകാരന്മാർ തകർത്തു പാടി. കുരുന്നുകളുടെ ഡാൻസ് ചുവടുകൾക്കനുസരിച്ച് കുടുംബിനികൾ താളം പിടിച്ചപ്പോൾ സദസ്സ് അക്ഷരാർത്ഥത്തിൽ ആടിയുലഞ്ഞു. തലശ്ശേരി തക്കാരം എന്ന പേരിൽ കുടുംബിനികൾ തലശ്ശേരി വിഭവങ്ങളുടെ കലവറ തീർത്തപ്പോൾ സംഗീത ആസ്വാദനം രുചിസാന്ദ്രമായി മാറി. സാംസ്കാരിക സമ്മേളനം T M W A president Firoz Umar ഉദ്ഘാടനം ചെയ്തു. ഇവന്റ് ആൻഡ് കലാവേദി ഹെഡ് അഫ്താബ് അമ്പിലാവിൽ സ്വാഗതവും general secretary Shameer T T T M W എയുടെ പ്രവർത്തനങ്ങൾ വിവരിക്കുകയും ചെയ്തു. സ്പോൺസർഷിപ്പ് വിഭാഗം തലവൻ തൻവീർ ഹാഷിം നന്ദി രേഖപ്പെടുത്തി. Riyadh Indian media forum president Ubaid Edavanna, O I C C ഭാരവാഹികളായ കുഞ്ഞി കുമ്പള, അബ്ദുള്ള വല്ലാഞ്ചിറ, ഫോർക്ക ഭാരവാഹികളായ ഗഫൂർ കൊയിലാണ്ടി, വിജയൻ നെയ്യാറ്റിൻകര തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. News today, Riyadh.
K M C C central committee സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ സ്കൂൾ ഫെസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മൂന്നിന് എക്സിറ്റ് പതിനെട്ടിലെ നോഫ ഓഡിറ്റോറിയത്തിൽ നടക്കും. സ്കൂൾ ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശനം central committee president C P Mustafa നിർവഹിച്ചു. വേൾഡ് മലയാളി ഫെഡറേഷൻ ദമാം കൗൺസിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്ത് പുനഃസംഘടിപ്പിച്ച് മുപ്പത്തിയൊന്ന് അംഗങ്ങളെ ഉൾപ്പെടുത്തി ഭരണസമിതി വിപുലീകരിച്ചു. പ്രസിഡന്റ് ഷിഹാബ് കൊയിലാണ്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം Saudi national committee president Sayyid Fasal ഉദ്ഘാടനം ചെയ്തു. കിഴക്കൻ പ്രവിശ്യയിലെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കാൻ പ്രമുഖ വ്യക്തിത്വങ്ങളായ ഷിഹാബ് കൊയിലാണ്ടിയെ പ്രസിഡന്റായും നിതിൻ കണ്ടമ്പത്തിനെ ജനറൽ സെക്രട്ടറിയായും ഷാഫി ബാലുശ്ശേരിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News today, Dammam.